അവിടെ തിരിച്ച് വീണ്ടും വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നിട്ട് മൂക്കുന്നി മലയിലായിരുന്നു വാസം. അവിടെ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. തപസ്, കഠിനമായ തപസ് കൊണ്ട് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ആഹാരം കൊടുക്കാൻ ആ പരിസരത്തുള്ള ആളുകളെല്ലാം കണ്ടുമുട്ടിയിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കുന്ന ആഹാരം, അപ്പം ആഹാരം കൊടുത്താലൊന്നും എടുക്കില്ല, കൈകൊണ്ട് സ്പർശിക്കില്ല, സംസാരിക്കില്ല, അപ്പോഴേ മൗനമായി തുടങ്ങി. അപ്പം ഈ വാൽമീകം എന്ന് പറയുന്ന അതിൻ്റെ തീവ്രതയിലോട്ട് കടക്കുകയാണ് അപ്പം അദ്ദേഹം. അപ്പം ഇവർ തന്നെ വാരി കൊടുക്കാൻ തുടങ്ങി. അപ്പം ആദ്യമൊക്കെ കൊച്ചു കുട്ടികളെ കൊണ്ട് വാരി കൊടുക്കുമായിരുന്നു. വളരെ കുറച്ചേ കഴിക്കുള്ളൂ. പോയിട്ട് കൊണ്ടുവന്ന ബാക്കി അത്രയും അദ്ദേഹം കൊണ്ട് നടന്ന് അവിടെ എവിടെയെങ്കിലും തോടുണ്ടെങ്കിൽ അവിടെ അങ്ങ് ഒഴുക്കും, അതാർക്കും കൊടുക്കില്ല. പിന്നെ ഈ അദ്ദേഹം ഉടുത്തിരിക്കുന്ന ഈ ലങ്കോട്ടി അത് വളരെയധികം പഴകി ഈ ഇരിക്കുക എന്നൊക്കെ വരുമ്പോൾ പുറകുവശമൊക്കെ കീറിയതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അത് പുതിയത് വാങ്ങിച്ച് ഉടുത്തു കൊടുക്കും. പക്ഷേ ഉടുത്താലും ആ പഴയതിനെ അദ്ദേഹം കത്തിച്ചിട്ട് ആ ചാമ്പലോട് കലർന്ന മണ്ണ് വരെ, ആ ചാമ്പൽ പോലും ആ ഭൂമിയിൽ കാണാതെ അതിനെ അദ്ദേഹം ഒഴുക്കുമായിരുന്നു. അപ്പോൾ അത് അത്രമാത്രം വൈഭവം, അതിനകത്ത് ഓരോന്നിനും ഉള്ള ആ വൈശിഷ്ട്യത്തിനെ എന്താണെന്ന് പോലും അദ്ദേഹം ആരെ അറിയിച്ചിട്ടില്ല. ആ രീതിയിലുള്ള, കാരണം ആ അദ്ദേഹത്തിൻ്റെ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ആർക്കും ഒരു ദോഷം വരരുത് എന്നുള്ള ചിന്തയായിരിക്കാം അതിൽ. നമുക്കതെന്താണെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഈ മഹാന്മാരുടെ രീതിയൊന്നും ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. നിരന്തരം കുറേ പേരെടുത്ത് പോകുമ്പോൾ കുറേ പ്രാവശ്യം പോവുകയും പലരിടത്തും പല രീതിയിലൊക്കെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ കാണാം, ചിലരെ പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക വരില്ല, ശ്രദ്ധിക്കുക വരില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ നിര അപ്പോൾ ആ പുള്ളി അങ്ങ് പോവും. പക്ഷെ അയാൾക്ക് ഇരിക്കാൻ പറ്റില്ല വീട്ടിൽ, പിന്നെയും വരണമെന്ന് തോന്നും. പിന്നെ ഇത് ആഴ്ചയിൽ ഒരിക്കയാവും. പിന്നെ കിട്ടുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ തോന്നും. അപ്പോൾ ഈ അത് അദ്ദേഹത്തിൻ്റെ ആകർഷണമല്ലാതെ വേറെ ഒന്നുമല്ല. ആ ഗുരുവിൻ്റെ അടുത്ത് പോയപ്പോൾ ആകർഷണമാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് അത് പതിഞ്ഞു പോയി. അതിൽ അതിൽ നിന്ന് അവിടെ നിന്നാലേ ഇദ്ദേഹത്തിന് പിന്നെ ഒരു ആനന്ദം ഉണ്ടാവണുള്ളൂ, മനസ്സുഖം ഉണ്ടാവണുള്ളൂ. അങ്ങനെ നിത്യ സന്ദർശകനാകുന്നു. ആ സമയത്തൊക്കെ ആയിരിക്കും അദ്ദേഹം ഈ ഭാഗ്യമുള്ള ആളുകളെ തുറിച്ചു നോക്കുന്നത്. ഉപദേശം എന്ന് പറയുന്നതും ഭ്രൂമധ്യം എന്ന് പറയുന്നതും ലലാടമെന്ന് പറയുന്നതും എല്ലാം ഒരു ഗുരു ഇത് പ്രാപ്തിയിൽ വരുത്താനുള്ള അധിക ആധികാരിക ഉണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം ദൃഷ്ടി പായിച്ച് ആ ജ്ഞാനത്തിനെ വിളമ്പെടുത്തുന്നതാണ്.
അപ്പോൾ ഉരുത്തിരുന്ന നാടിയിൽ ഒടുങ്ങുകിൻ്റെ വായുവെ അക്കരുത്തിനാൽ ഇരുത്തിയ കപാലമേറ്റ വല്ലിരെ വിരുദ്ധരും ബാലരാവാർ മേനിയും ശവന്തിടും അരുട്ടറിന്ത നാദർ പാദമാ അമ്മയി പാദം ഉണ്മയെ എന്ന് ഒരു സിദ്ധം പാടിയിരിക്കുക. ഇത് ഉപദേശക്രമമാണ്. കാരണം അവർക്ക് അവർ ദൃശ്യയിൽ കൂടെ കൊടുക്കുന്ന ആൾക്കാരാണ്. ഔദൂതന്മാരെല്ലാം ദർശനം കൊണ്ടാണ് മറ്റുള്ളവരെ ഇത് കൊടുക്കുന്നത്, ആധ്യാത്മിക കൊടുക്കുന്നത്. അത് അവർ ഏത് ഏത് സമയത്ത് എങ്ങനെയാണ് അവരിൽ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ളൊരു പ്രോത്സാഹനമാണ് അവർ കൊടുക്കുന്നത്. ഇത് വാങ്ങുന്ന ആൾ പോലും സത്യം അറിയുന്നില്ല. ഈ ഭക്തന് പോലും ഇത് അറിഞ്ഞൂടാ, എനിക്കിങ്ങനെയൊക്കെ ഇദ്ദേഹം തന്നിരിക്കണം. പിന്നെ വീട്ടിൽ ആ അന്ന് അദ്ദേഹത്തിനെ കാണാൻ പോകണം, ആ സമയത്ത് അദ്ദേഹം അറിയും. അപ്പൊ അവിടെ ചെന്ന് എത്തുന്നതിനും തിരിച്ച് ഇദ്ദേഹം വീട്ടിൽ വരുന്നതുവരെയുള്ള കാര്യം പിന്നെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം. ഈ ഗുരുശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു പിതാവിനും മാതാവിനും ബന്ധുക്കൾക്കും ഒന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ഒന്നാണ്. കാരണം ഈ ആളിൻ്റെ ഉള്ളിയിരിക്കുന്നതും ആ മഹാനുഭാവൻ്റെ ഉള്ളിയിരിക്കുന്നതും ഒരേ ആത്മാവാണ്, ഒരേ ആത്മാവാണ്. ആ അറിവുള്ളതുകൊണ്ടാണ് ഇവർ ഇത്ര സൂക്ഷ്മമായി ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിനിടയിൽ ഇത്രയും പറഞ്ഞേക്കും ഞാൻ, ഭഗവാൻ ഈ നമ്പി ആയിരുന്നാലും ഇങ്ങനെ പലരെയൊക്കെ നോക്കണം. ആ അത് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് അസുഖം ഉണ്ടാവണം, ഗംഭീരമായ പനി വരണം. പനി വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം പലരും വിളിച്ചു, അവിടെ ഒന്നും പോകാൻ ഇദ്ദേഹം കൂട്ടാക്കിയില്ല. അവസാനം കലശലായി, വളരെയധികം ശാരീരികമായിട്ട് വളരെ ദുർബലനായി. അപ്പോൾ പരസഹായമില്ലാതെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവർ നിർബന്ധമായി വിളിച്ച് നേരെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ വന്നപ്പം അവർക്കെല്ലാം ഭയങ്കര ആനന്ദം, വീട്ടുകാർക്കെല്ലാം ഭയങ്കരമായ ആനന്ദമായി. ഈ അമ്മയുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹമായി. അത് കഴിഞ്ഞ ഉടനെ പറഞ്ഞു, അമ്മ എനിക്ക് പോകണം, എൻ്റെ ലക്ഷ്യത്തോട്ട് എനിക്ക് പോകണം, ഞാൻ ജനിച്ചിരിക്കണം അതിനാണ്, അപ്പോൾ അത് എനിക്ക് പോയേ പറ്റുള്ളൂ, അതിനെന്നെ ഇനി ഇവിടെ നിൽക്കാനൊന്നും നിർബന്ധിക്കരുത്. അപ്പോൾ അമ്മ പറയുകയാണ്, നീ എങ്ങനെ ആഹാരം കഴിക്കും? അപ്പോൾ സന്തോഷത്തോടെയും സ്നേഹത്തോടു കൂടി ആരെങ്കിലും തന്നാൽ ഞാൻ കഴിക്കും. ഇനി അമ്മയുടെ ഇപ്പം സംസാരിക്കണത് തന്നെ, ഇനി ഞാൻ സംസാരിക്കില്ല, മൗനത്തിലാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെ നേരെ ശ്രീകണ്ഠേശ്വരത്ത് വന്നു. വീണ്ടും അവിടെ ഒന്ന് രണ്ട് ദിവസം ഇരുന്നിട്ട് കൂടെ പോയ കൂട്ടുകാരനെ പറഞ്ഞു വിട്ടു. അദ്ദേഹം നാഗരൂരിലേക്ക് വേണ്ടി ബസ്സിൽ കയറുകയാണ്. ബസ്സിൽ കയറിയിട്ട് അങ്ങനെ തോട്ടിയോടെന്ന് പറയണം, നമ്പിമലയില തോട്ടിയോടെന്നുള്ള സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്ന് തന്നെ തിരിഞ്ഞ് അദ്ദേഹം നമ്പിമല വഴി പല സ്ഥലത്തോട്ടും പോകുന്നുണ്ട്. അങ്ങനെ അതൊരു സഞ്ചാര രീതിയിലായി. സഞ്ചാരത്തിലൊക്കെ വന്നു കഴിഞ്ഞ ശേഷം അദ്ദേഹം പല സ്ഥലങ്ങളിലായിട്ട് വസിക്കുകയും പിന്നെ അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലും അവിടെയായിട്ടൊക്കെ ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ നമ്പിമല. അങ്ങനെ ആ നമ്പിമലയിൽ ഇരിക്കാനായിട്ട് അദ്ദേഹം വരുന്നതും അവിടെ വന്ന് സമാധിയാകുകയും ചെയ്തത്. ഇതിനിടയിൽ ഇദ്ദേഹമാണ്, അതിനിടയ്ക്കുള്ള സമയത്ത് ഇദ്ദേഹം ഈ സ്ഥലത്തൊക്കെ നടക്കുമ്പോൾ പത്മനാഭപുരവും അവിടെ ശുചീന്ദ്രമാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന ആവാസ സ്ഥലമായിരുന്നത്. ശുചീന്ദ്രം ശിവക്ഷേത്രത്തിൻ്റെ അടുത്താണ് അവിടെ ആവാസ സ്ഥലമായിരുന്നത്. ഇദ്ദേഹം കുളിക്കില്ല, പല്ല് തേക്കില്ല, മലവിസർജനം, മലമൂത്രാദി വിസർജനം ആരും കണ്ടിട്ടില്ല. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു പ്രത്യേകതരം ജീവിതമാണ്. ഈ മറ്റു വരെ ഉള്ളവരെ പോലെയല്ല, അതൊരു വല്ലാത്ത അത്ര ഭയങ്കര വൈരാഗ്യം, അത്ര ഭയങ്കര വാശിയാണ്, അത്ര വലിയ വൈരാഗ്യത്തിൻ്റെ അങ്ങേ മൂർത്തിവത്തായ ആ അദ്ദേഹം അതിൽ സാന്ദ്രാനന്ദ അവബോധ ആത്മകമായ ആളാണ്. അപ്പം ആ അത്രയും പരമജ്ഞാനമാവുമ്പോൾ ആർക്കെങ്കിലും അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ സാധിക്കുന്നത് പോലും അവരുടെ പുണ്യമാണ്. ഈ തപസ്സികളെ കാണുന്നതിൻ്റെ ഒരു ഗുണം അതാണ്. അവർക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഒരു കാര്യമില്ല. അവരിങ്ങനെ അവരെ മറ്റൊന്നും നോക്കാൻ പോയില്ല. വരുമ്പോൾ അതിനുള്ള കിട്ടും. ഒന്നും പറഞ്ഞില്ലെങ്കിലും കണ്ടില്ലെങ്കിലും അവർക്കറിയാം, എല്ലാം അറിയാം. കാരണം അവരവരെ അറിഞ്ഞവരാണ്. അവരെ അറിഞ്ഞവർക്ക് എല്ലാം അറിയാം, എല്ലാവരെയും അറിയാം, എല്ലാത്തിനെയും അറിയാം. അങ്ങനെ വരുമ്പോൾ അവർക്കത് കിട്ടും. ഇത് പിന്നെ അപ്പോൾ കൊച്ചിലെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ജന്മം മധുസൂദന സ്വാമി എന്ന് പറയുന്ന അദ്ദേഹത്തെ പത്മനാഭപുരത്തുള്ള ആളാണ്. ഞാൻ പോയി കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്. അദ്ദേഹത്തിൻ്റെ സഹോദരി എൻ്റെ വീടിനടുത്താണ് വീടൊക്കെ വെച്ചത്. അവരുടെ ഭർത്താവ് ഫുഡ് കോർപ്പറേഷനിൽ, അവരുടെ ഇവിടുത്തെ ഫുഡ് ഇൻസ്പെക്ടറായിരുന്നു കോർപ്പറേഷനിൽ. അവർക്ക് മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുമായിരുന്നു. എൻ്റെ അയലോക്കമായിരുന്നു. ഞാൻ ഏറ്റവും ആൾ ഇളയാൾ ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പൂന്തുറ സ്വാമിയുടെയൊക്കെ ചുമതലയിലിരിക്കുന്ന ആളാണ്. അതിന് മൂന്ന് മൂത്ത ഒരാളുണ്ടായിരുന്നു മാധവൻ. അദ്ദേഹം സി ബി ഐയിലായിരുന്നു. അദ്ദേഹം ഇപ്പം അവശനായിപ്പോയി. അദ്ദേഹമായിരുന്നു വിജയൻ സാറ് പോയ ശേഷം, വിജയനാണ് ഏറ്റവും മൂത്ത ആൾ, പോയ ശേഷമൊക്കെ വന്നത്. പിന്നെ ഇദ്ദേഹത്തിനായിട്ട് ഉള്ള അടുപ്പം. പക്ഷേ ശ്രീകുമാറിൻ്റെ അമ്മാവനാണ് ഭഗവാൻ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനനത്തിനും കൂടെ കാരണക്കാരനായ ആളാണ് നമ്മുടെ നമ്പിമലയിലെ മൗനഗുരുസ്വാമി. അദ്ദേഹമാണ് കൊച്ചിലെ അമ്മ കൊടുക്കുന്ന പാലും അമ്മ കൊടുത്തയക്കുന്ന ആഹാരമൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അത്രയും ഇത്രയും കാര്യമെങ്കിലും നമ്മളിത് പറയാതെ ഇരിക്കുന്നത് ശരിയല്ല. അദ്ദേഹം സമാധിയായിരിക്കുന്നത് നമ്പിമലയിൽ തന്നെ. അത് അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആഗസ്റ്റ് മാസം ഏഴാം തീയതി അവിട്ടം നക്ഷത്രത്തിൽ പത്മനാഭൻ എന്ന പേരോട് ജനിച്ച ആളാണ്. അത് വീട്ടിൽ കുട്ടപ്പനെന്ന് വിളിക്കാതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് അമ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ജാനുവരി പതിനേഴാം തീയതി ചതയം നക്ഷത്രത്തിൽ അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ തന്നെയാണ് മഹാസമാധിയിലോട്ട് ലയിച്ച് ഇരുന്നത്. അത് നമ്പിമലയിലാണ്. ഇന്ന് അവിടെ വരുന്ന എല്ലാ ഭക്തന്മാർക്കും ദർശനവും കാഴ്ചയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോകുന്ന ആൾ പോലും അവിടെ ചെന്നാൽ അയാൾക്ക് ആദ്യം അനുഭവപ്പെടുന്നത് സൈലൻസാണ്. അത്ര ശാന്തതയുള്ളൊരു സ്ഥലമാണ്. വളരെ പ്രകൃതി രമണീയമാണ് കാണാനൊക്കെ. അങ്ങനെ ആനന്ദമായി അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഇതാണ് ഇദ്ദേഹമാണ് ഈ ഗുരുനാഥൻ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗുരുനാഥൻ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇദ്ദേഹത്തിന് കൊല്ലത്ത് ജോലിയായി. കൊല്ലത്ത് ജോലിയായി കഴിഞ്ഞ് ഒരു വർഷത്തിനകത്താണ്, അന്ന് ഇങ്ങനെ ടെലഫോണൊന്നുമില്ല, ട്രങ്കാൾ എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. അത് റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലോ ഒക്കെ പോയി വേണം ട്രങ്കാൾ ചെയ്യാൻ. അദ്ദേഹം കൊല്ലത്ത് വില്ലേജ് ഓഫീസറായിട്ട് ജോലി ചെയ്യണ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ മരണം അറിയണത്. അങ്ങനെ പിറ്റേ ദിവസമാണ് ഇദ്ദേഹം. അപ്പോൾ ഇവിടെ സമാധി ഇരുത്തി കഴിഞ്ഞു. ഇദ്ദേഹം വന്ന പാടെ തന്നെ വീട്ടിലൊന്നും പോയില്ല. ഇദ്ദേഹം നേരെ നമ്പിമലയിൽ ചെന്ന് ആ സമാധിയിലൂടെ അങ്ങനെ നിന്നു. ഒറ്റ നിപ്പാണ് നിന്നത്. പിറ്റേ ദിവസവും വരെയും അദ്ദേഹം അവിടെ അങ്ങനെ നിന്നു. നിന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ കൂടെ ഇദ്ദേഹം കൂടെ കൂടെ പൂന്തുറയിലും വരും. കാരണം പട്ടാളസ്വാമി, പിന്നെ മാധവൻപിള്ള സ്വാമി, അത് കഴിഞ്ഞിട്ട് ശാമ്പ്രാണി സ്വാമി, പട്ടാളസ്വാമിയുടെ ശിഷ്യനാണ് അദ്ദേഹം. ഗുരു എന്നെ സമാധിയിരുത്തി അദ്ദേഹത്തിനെ പാൽക്കുളങ്ങര വിശാലാനന്ദൻ എന്നാണ് മുദ്രാനാമം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭേദാനന്ദ സ്വാമികൾ, പിന്നെ ഇദ്ദേഹം നമ്മുടെ സാധു ഗോപാല സ്വാമികൾ, പിന്നെ ഇവിടുത്തെ
പട്ടിസ്വാമി
വട്ടിസ വട്ടിസ്വാമി ഗുരുവാണ്.
ഗുരുവാണ്.
ആ ഇദ്ദേഹത്തി ഇദ്ദേഹത്തിൻ്റെ പിന്നെ ചേങ്കോട്ടണ സ്വാമിയുടെ ഗുരു നീലാണ്ടദത്തർ ഇവിടെ പോത്തൻകോട്, ഇവരൊക്കെ വരുന്ന കൂട്ടത്തിൽ ഇദ്ദേഹവും എൻ്റെ ഗുരുനാഥനും ഇവരുമായിട്ടൊക്കെ പൗർണമിക്ക് ഈ പൂന്തുറയിലെ ഗുരുനാഥനെ കാണാൻ പോവായിരുന്നു.
പോത്തൻകോട്.
അതെല്ലാം കഴിഞ്ഞ ശേഷം അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ഇദ്ദേഹം വന്നു, അവിടെ തന്നെ നിന്നു. പത്ത് മുപ്പത്താറ് മണിക്കൂർ ഒരേ നിലയിൽ അങ്ങ് നിന്നു അദ്ദേഹം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്.